Keezhpally C H C staff കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾക്കും ആറളം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾക്കും ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങൾക്കും സ്നേഹാദരവ് നൽകിയത്. ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്ത് കീഴ്പള്ളി സി എച്ച് സിക്ക് നിരവധി ആനുകൂല്യങ്ങൾ പദ്ധതിയിൽ നിന്നും അനുവദിച്ചിരുന്നു. കീഴ്പള്ളി സി എച്ച് സി ഹാളിൽ നടന്ന സ്നേഹാദരവ് പരിപാടിയിൽ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പ്രിയ സദാനന്ദൻ അധ്യക്ഷയായി. ജെയിംസ് പീറ്റർ സ്വാഗതം പറഞ്ഞു. Doctor Jamie, P R O Anila Gopi, staff nurse, health inspector തുടങ്ങിയവർ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ്, ഗ്രാമ ബ്ലോക്ക് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എം രതീഷ്, ഇ സി രാജു, ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമാർ, അംഗങ്ങൾ, ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ സ്നേഹാദരവിന് നന്ദി അറിയിച്ച് സംസാരിച്ചു.
ഒന്നിച്ചിരുന്ന് ഇതിൻ്റെ വേദി പങ്കിടുമ്പോഴുള്ള ഒരു സുഖം പ്രത്യേകമായിട്ടാണ്. രാവിലെ തന്നെ നമ്മൾ ഇന്നലെ കൊണ്ട് ഇന്ന് കൊണ്ട് ഞങ്ങളൊക്കെ സാങ്കേതികമായി ഈ സ്ഥാനത്ത് പിന്നെ ഇരിക്കുന്നു എന്നതൊഴിച്ച് കഴിഞ്ഞാൽ മറ്റ് നിർവഹണ കാര്യങ്ങളിലൊന്നും തന്നെ ഞങ്ങൾക്ക് മറ്റ് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല.
കൊണ്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ ആരോഗ്യ മേഖലയ്ക്കകത്ത് വലിയ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലാണ് നമ്മുടെ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രമെങ്കിലും ആറളം ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇത് ഉപയോഗിക്കുന്നത്.